നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പാണക്കാട് സെയ്ദ് ഹൈദരലി തങ്ങളുടെ വാക്കുകൾ ഇത് കേൾക്കേണ്ടത് തന്നെ. ബാബറി മസ്ജിദ് വിഷയത്തിൽ അന്ന് പാണക്കാട് സെയ്ദ് ശിഹാബ് അലി തങ്ങൾ കൈക്കൊണ്ട സമീപനം, അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ സാദിഖലി തങ്ങളും കൈക്കൊള്ളുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം അന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ തൻ്റെ സമുദായത്തിലുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കണം. അദ്ദേഹത്തിൻ്റെ അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ സയ്യിദ് സാദിഖലി തങ്ങളും കൈക്കൊണ്ടിരിക്കുന്നത്. ചരിത്രം മറന്ന് നമ്മൾ വർത്തമാനകാലത്തിൽ ജീവിക്കണം. ആധുനിക കാലഘട്ടത്തിൽ ഇന്ത്യക്ക് കൂടുതൽ കരുത്താകുന്ന സമീപനം നമ്മൾ കൈക്കൊള്ളണം. കൃത്യമായ വാക്കുകളാണ് സമൂഹത്തോട്, തൻ്റെ ജനതയോട് അദ്ദേഹം പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൃത്യമായ പരാമർശം, ചരിത്രം മറക്കണമെന്നും വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം തൻ്റെ ജനതയോട് പറയുന്നു. ഇപ്പോഴിതാ ഈ പേരിൽ മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയുമൊക്കെ അധിക്ഷേപിച്ച് ഐ എൻ എൽ കളത്തിലിറങ്ങി. അയോധ്യയിലെ രാമക്ഷേത്രം രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ ആവശ്യം എന്ന സാദിഖലി തങ്ങളുടെ പരാമർശത്തിനെതിരെയാണ് ഐ എൻ എൽ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഐ എൻ എൽ നേതാവ് അബ്ദുൾ അസീസ് ഫേസ്ബുക്ക് പോസ്റ്റ് കുറിപ്പിൽ സാദിഖലി തങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്നു. ഗാന്ധിയുടെ രാമരാജ്യമല്ല ആർ എസ് എസിൻ്റേത്. രാഷ്ട്രീയ നേതാക്കന്മാർ അതറിയാത്തവരല്ല, എന്നിട്ടും ലീഗ് അണികളെ നേതാക്കൾ മണ്ടന്മാരാക്കുകയാണ് എന്ന് ഐ എൻ എൽ പറയുന്നു. ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി സാദിഖലി തങ്ങൾ നടത്തിയ ഒരു പ്രസംഗം, അയോധ്യയിലെ രാമക്ഷേത്രം രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ ആവശ്യം എന്ന അഭിപ്രായമാണ് അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. ലീഗിൻ്റേത് മൃദു ഹിന്ദുത്വ സമീപനമാണ് എന്ന് ഐ എൻ എൽ ആരോപിക്കുന്നു. ആർ എസ് എസ് അനുകൂല നിലപാടാണ് മുസ്ലിം ലീഗ് കൈക്കൊള്ളുന്നത് എന്നും ഐ എൻ എൽ പറയുന്നു. ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പണിത ക്ഷേത്രം അഭിമാനകരമാണ് എന്ന പരാമർശം മുസ്ലിങ്ങൾക്ക് അപമാനകരമാണ് എന്നും അബ്ദുൾ അസീസ് തൻ്റെ കുറിപ്പിൽ പറയുന്നു. മുസ്ലിം സമുദായത്തോട് മുസ്ലിം ലീഗ് ചെയ്യുന്നത് കൊടും ചതിയാണ്. രാമരാജ്യം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ മുന്നോടിയാണ് രാമക്ഷേത്രം. ഇവിടെ വരേണ്ടത് ആർ എസ് എസിൻ്റെ രാമരാജ്യമല്ല. കോൺഗ്രസ് പോലും പള്ളി തകർത്തതിന് എതിരാണ് എന്ന് പരസ്യമായി പറയുന്നു. ആർ എസ് എസിൻ്റെയും ലീഗിൻ്റെയും ഒക്കെ നിലപാടുകൾ സമാനമാകുന്നത് അത്രമേൽ അപകടമെന്നാണ് ഐ എൻ എൽ പറയുന്നത്. എന്നാൽ സാദിഖലി തങ്ങളുടെ ആ വാക്കുകളെ നമ്മൾ ഹൃദയത്തിലെടുത്തേ തീരൂ. കൃത്യമായി ഒരു രാജ്യസ്നേഹിയുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ രാജ്യത്ത് മതസൗഹാർദ്ദം നിലനിൽക്കാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സഹായകരമാകും. കേരളത്തിൽ കാലാകാലങ്ങളായി മതസൗഹാർദ്ദം നിലനിന്നിരുന്നതിന് പിന്നിലും പാണക്കാട് കുടുംബത്തിന് വലിയ സ്വാധീനമുണ്ട്. പാണക്കാട് കുടുംബത്തിൻ്റെ അമരത്തിരുന്നവരുടെ ഇത്തരം നിലപാടുകൾ തന്നെയാണ് മുസ്ലിം സമുദായവും ഇതര വിഭാഗങ്ങളുമൊക്കെ ഒത്തൊരുമയോടെ കേരളത്തിൽ മിക്കവാറും ചേർന്നു പോകുന്നതിന് പിന്നിലും.
തീവ്രവാദികൾക്കെതിരെ പരസ്യ നിലപാടുകൾ പലപ്പോഴും കൈക്കൊള്ളാറുണ്ട് പാണക്കാട് കുടുംബം. ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിന്റെ ആധ്യാത്മിക നേതാവ് കൂടിയായ സാദിഖലി തങ്ങളുടെ ഈ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് യു പിയിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്. അവിടെ ഉത്തരേന്ത്യയിൽ അസഹിഷ്ണുതയുടെയും കാടത്തത്തിൻ്റെയും കദീനവടികൾ പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ കർസേവകരും അതുപോലെ തന്നെ ചില ഭീകരവാദികൾ, അങ്ങനെ നമുക്കവരെ വിളിക്കാം, അവിടെ ഒരു കദീന പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിൽ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് രാജ്യം ഉറ്റുനോക്കിയത്. കാരണം കേരളം ചില പ്രത്യേകതകളുടെ നാടാണ് എന്നുള്ളതുകൊണ്ടാണ്. കർസേവകർ ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ അത് ചെയ്തത്, അതേറെ ആഞ്ഞു പതിക്കുക കേരളത്തിലെ ചില ഹൃദയങ്ങളിലാണെന്നവർക്കറിയാം. കേരളത്തിലെ ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കാണ് അവരെ ഉറ്റുനോക്കിയത്. അവിടെ വല്ല ചലനവുമുണ്ടോ എന്നാണ് അവരൊക്കെ ഉറ്റുനോക്കിയത്. പക്ഷെ കേരളത്തിലെ അവരൊക്കെ ഉറ്റുനോക്കിയ രാഷ്ട്രീയ നേതൃത്വം അവിടെ സംഭവിച്ച എന്താണ് നട അവിടെ എന്തായിരുന്നു അന്ന് കാണിച്ചു തന്നത്? ഒരിക്കലും ആ പ്രകോപനങ്ങളിലേക്ക് വീണുപോയില്ല, പ്രലോഭനങ്ങളിലും വീണുപോയില്ല. കേരളത്തിൽ പലരും പ്രകോപനങ്ങളും പ്രലോഭനങ്ങളൊക്കെ ഇളക്കി നടന്നിരുന്നു അന്ന്. എന്നാൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ആധികാരിക രാഷ്ട്രീയ കേന്ദ്രം, മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ കേന്ദ്രം ബുദ്ധിപൂർവമാണ് അന്നതിനെ കൈകാര്യം ചെയ്തത്. ഇവിടെ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കാനാണ് പറഞ്ഞത്. അവിടെ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കണമെന്നാണ് കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ബുദ്ധികേന്ദ്രം ഉപദേശിച്ച് തന്നത് എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്.
അത് ചിലരൊക്കെ അന്ന് വിമർശിച്ചു. പക്ഷേ കാലം അതിനെ ശരിവെച്ചു എന്നുള്ളതാണ്. ഇന്നലെയും പലരും പല പ്രകോപനങ്ങളും മറ്റൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പലരും അതിനുവേണ്ടി കാത്തിരുന്നു. പക്ഷേ ഇന്നലെയും മുസ്ലിം ലീഗിന്റെ നയം എന്തായിരുന്നു? സമാധാനത്തോടെ ഇതിനെ കാണുക എന്നുള്ളതാണ്. ബാബരി മസ്ജിദ് ഒരുപാട് ചരിത്രം സംഭാ സംഭാവന ചെയ്തിട്ടുള്ള, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ കേന്ദ്രമാണ് എന്നൊക്കെ നമുക്കറിയാം. ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു. പക്ഷെ അതിൽ തന്നെ നമ്മൾ കെട്ടിയിടണം എന്ന് മുസ്ലിം ലീഗ് കരുതുന്നില്ല. ചിലരൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നു, ആ അത് ആ ചരിത്രം അതിലിങ്ങനെ കെട്ടിയിട്ടുകൊണ്ട് ഇങ്ങനെ സമുദായത്തെ വട്ടം കറക്കിക്കൊണ്ടിരിക്കണം എന്ന് ചിലരൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ആ ചരിത്രം നമുക്ക് ഉൾക്കൊള്ളണം, ആ ചരിത്രം നമുക്ക് മറന്നുപോയിക്കൂടാ. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഭാവിയാണ് പ്രധാനമായിട്ടുള്ളത്. ഭൂതകാലമല്ലല്ലോ, ഭൂതകാലം കഴിഞ്ഞുപോയി. ബാബരി മസ്ജിദ് മുന്നോട്ട് വെക്കുന്ന ചരിത്ര യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവിയെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആ അതിനെങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും, ഇന്ത്യക്ക് അതിനെങ്ങനെ പ്രയോജനപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവിയും ഇന്ത്യയിലെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ ഭാവിയും ആ ചരിത്ര യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സംരക്ഷിക്കുവാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. ശിഹാബ് തങ്ങൾ അന്ന് അതാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർന്ന വേളയിൽ ശിഹാബ് തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന അതാണ്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കെങ്ങനെ നമ്മുടെ ഭാവിയെ കരുപ്പിടിപ്പിച്ചെടുക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പരീക്ഷിച്ചത്. അതിലദ്ദേഹം വിജയിച്ചു എന്നുള്ളതാണ്. അന്ന് മറിച്ചൊരു തീരുമാനമാണ് വരുന്നിരുന്നത് എങ്കിൽ ഇവിടെ ഉണ്ടാകുമായിരുന്ന അസഹിഷ്ണുതയും അതേ തുടർന്നുണ്ടാകുന്ന കുടിപ്പകകളും കയ്യേറ്റ ശ്രമങ്ങളും പരസ്പര പോരടിയും ഇതെല്ലാം ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉണ്ടാക്കാവുന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ. അതേറ്റവുമേറെ അതിന് വില കൊടുക്കേണ്ടി വരിക മറ്റാർക്കുമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് തന്നെയാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ബഹളങ്ങളുണ്ടാകുമ്പോൾ അതിനേറ്റവും വലിയ വില കൊടുക്കേണ്ടി വരിക ന്യൂനപക്ഷങ്ങൾക്ക് തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അന്ന് വളരെ ബുദ്ധിപൂർവം സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട്, സമാധാനത്തിൻ്റെ മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട്, സംയമനത്തിൻ്റെ മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട്, കാരണം അത് ഖുർആൻ പഠിപ്പിച്ചതാണ്.
വേറെ ആരും പഠിപ്പിച്ചതല്ല, ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. സംയമനം സംയമനവും സമാധാനവും ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. അതിന് രണ്ടിനും പ്രേരണയാകുന്ന നിലയിൽ അതിൻ്റെ രണ്ടിനെയും രണ്ടിൻ്റെയും പിൻബലം എന്നുള്ളത് വിശ്വാസമാണ്, ഈമാനാണ്. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ എന്ന പരിശുദ്ധ ഖുർആന്റെ ദർശനം. ആ കാര്യങ്ങളാണ് അന്ന് മുസ്ലിം ലീഗിനെ ആ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. അവിടെ നമ്മുടെ വിശ്വാസം, നമ്മുടെ ഈമാൻ, ആ ഈമാനിന്റെ പിൻബലത്തിൽ നമ്മൾ സംയമനം കൈക്കൊണ്ടു, സബൂർ, രണ്ടാമത് പറഞ്ഞ സബൂർ കൈക്കൊണ്ടു, പിന്നെ സമാധാനം കൈക്കൊണ്ടു, അമലുസ്സാലിഹാത്ത്, അന്ന് സ്വീകരിക്കേണ്ട സൽക്കർമ്മം അതായിരുന്നു, സമാധാനമെന്ന സൽക്കർമ്മം. അതാണ് ശിഹാബ് തങ്ങൾ സ്വീകരിച്ചത്. വിശ്വാസത്തിന്റെ പിൻബലത്തിൽ സബൂറും സമാധാനവും അത് കൈവരിച്ചപ്പോൾ പിന്നീട് നമുക്കുണ്ടായ നേട്ടം അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എല്ലാവരും അതിനെ പ്രതി പ്രകീർത്തിച്ചു. മുസ്ലിം ലീഗ് എടുത്ത ആ തീരുമാനമായിരുന്നു ശരി എന്ന് വിമർശകന്മാരെല്ലാവരും, ഇടതുപക്ഷമോ വലതുപക്ഷമോ ഒന്നും വ്യത്യാസമില്ലാതെ വിമർശകന്മാരെല്ലാം, അന്ന് പല പത്രങ്ങളും എതിർത്ത് എഴുതിയിരുന്ന ആ പത്രങ്ങൾ പോലും അഭിപ്രായങ്ങൾ മാറ്റി മുസ്ലിം ലീഗ് എടുത്ത തീരുമാനമായിരുന്നു ശരി എന്ന് പിന്നീട് അവർ തന്നെ പ്രഖ്യാപിച്ചത് നമുക്ക് വായിക്കാനും അറിയുവാനും സാധിച്ചു. അതാണ് അപ്പൊ കാലത്തിൻ്റെ സത്യങ്ങളെ മനസ്സിലാക്കി അനുഭവങ്ങളെ പശ്ചാത്തലമാക്കി ഭാവിയെ കരുപ്പി കരുപ്പിടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് എല്ലാ കാലത്തും മുന്നോട്ട് വെച്ചിട്ടുള്ള നയം. ഇന്നലെയും അത് തന്നെയാണ്, ഇനി നാളെയും അത് തന്നെയായിരിക്കും മുസ്ലിം ലീഗിൻ്റെ നയം. അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവും എന്ന് മാത്രം ഇവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.